ഒരു ദോശ ചോദിച്ചാൽ ഏതെങ്കിലും അമ്മ ഒരു ദോശ എടുത്ത് തരുമോ? ഇല്ല, രണ്ടും മൂന്നെണ്ണമായിട്ട് തരുള്ളൂ. അച്ഛനോട് 1000 ചോദിച്ചാൽ 2000 തരും തോന്നുന്നില്ല കേട്ടോ. തരുമോ? പെമ്പിള്ളേർക്ക് തരും. ആ മോളാണെങ്കിൽ കിട്ടും. ആൺകുട്ടികൾക്ക് പിന്നെ ചോദിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് അവരിപ്പൊ കിടക്കുമ്പോ അതോ എടുത്തോളും. ഫാദറിനെ അറിയാം. നമ്മൾ ജീവിതത്തിൽ കുട്ടികളോട് പറയാം, രക്ഷിതാക്കളെ മോശമായി പറയാൻ വേണ്ടി വായ തുറക്കരുത്. Shut your mouth. രക്ഷിതാക്കളെ പ്രാകരുത്, രക്ഷിതാക്കളെ ശപിക്കരുത്. എന്തിനാണ് ഇങ്ങനെ ഒരു ജന്മം എനിക്ക് തന്നതെന്ന് ചോദിക്കരുത്. Shut your mouth. ഈ വീട്ടിൽ ജനിക്കണ്ടായിരുന്നു എന്ന് പറയരുത്. ഒന്നും മിണ്ടാതിരിക്കി എന്ന് പറയരുത്. ഈ കിട് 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 ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കണം എന്തിനാണ് എന്ന് പറയരുത്. ഞാൻ ഉപദേശിച്ചിരുന്ന നേരാവുള്ളതാണോ എന്ന് ചോദിക്കരുത്. Shut your mouth. അവരെ വിഷമിപ്പിക്കുന്ന ഒരു വാക്കാണ് ഉള്ളിൽ നിന്നും രൂപപ്പെട്ടു വരുന്നതെന്ന് അറിഞ്ഞാൽ വായ തുറക്കരുത്, മിണ്ടാതിരിക്കും. അപ്പൊ അവര് ചോദിക്കും, നിന്റെ വായിൽ എന്താണ് കുത്തി തിരികെ വെച്ചുള്ളത്, ഇത് തുറക്കടാ എന്ന് പറഞ്ഞാൽ പോലും തുറക്കരുത്. Shut your mouth. ഒരു വാക്ക് കൊണ്ട് പോലും അവരെ വിഷമിപ്പിക്കരുത്. അങ്ങനെ ഒരു പോളിസി ജീവിതത്തിൽ ഉണ്ടാവട്ടെ.
ഞാനിപ്പോ ഇന്ന് കാര്യത്തിന്റെ ഭാര്യയോട് പറഞ്ഞു, നാളെ 50-ാമത്തെ കൊല്ലം ഞാൻ ഇവിടെ വന്നിട്ട് എന്റെ എല്ലാ സുഖത്തിലും ദുഃഖത്തിലും എന്നോടൊപ്പം നിന്നത് എന്റെ ഭാര്യയാണ്. എന്നെ ഭാര്യയ്ക്ക് അറിയുന്ന മാതിരി ആർക്കും അറിയില്ല എന്റെ ഓരോ സ്റ്റെപ്പും. അപ്പോൾ you done a good job, thank you very much. അപ്പോൾ നടാലൻ എന്നോട് thank you പറഞ്ഞു.
പർദ്ദയിട്ടിട്ട് ആൾക്കാർ വന്നിട്ട് പൈസയോ വെള്ളമോ ഒക്കെ ചോദിക്കും. വളരെ ശ്രദ്ധിക്കുക. ഇത് കേരളത്തിന് പുറത്തൊന്നുമല്ല, കേരളത്തിനകത്ത് തന്നെയാണ്. എനിക്ക് സ്ലാങ് കേട്ടിട്ട് തോന്നുന്നത് കണ്ണൂരോ കാസർഗോഡോ എങ്ങാണ്ടാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത്, നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മളെ വീട്ടിൽ കൈ കൊണ്ട് യാചിച്ച് ആര് വന്നാലും എന്തെങ്കിലും കൊടുക്കണമെന്നാണ് നമ്മുടെ മതം പഠിപ്പിക്കുന്നത്. പക്ഷേ അത് നല്ലൊരു കാര്യമാണ്, നമ്മൾ കൊടുക്കണം തന്നെയാണ്. പക്ഷേ ആ വരുന്ന വ്യക്തി കറക്റ്റ് ഫേക്കാണോ നല്ലതാണോ എന്നൊക്കെ നോക്കിയിട്ട് കൊടുത്താൽ കുറച്ച് നല്ലതായിരിക്കും. നമ്മളെ വീട്ടിലിരിക്കുന്ന ഉമ്മമാരും സഹോദരിമാരും ഒക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ എട്ടിന്റെ പണി കിട്ടും. വല്ല കയ്യിലിരിക്കുന്ന സാധനവും പർദ്ദയ്ക്കകത്തിട്ടുകൊണ്ട് വന്ന് മണ്ടയിലിട്ട് അടിച്ചു തരും. നിങ്ങളുടെ ദേഹത്ത് കിടക്കുന്ന, നിങ്ങളുടെ ഭർത്താക്കന്മാരൊക്കെ ഗൾഫിലോ ഒക്കെ ആയിരിക്കും, വീട്ടിലാരും കാണത്തില്ല. ദേഹത്ത് കിടക്കുന്ന സ്വർണവും പറിച്ചുകൊണ്ട് പോവുകയും ചെയ്യും, ജീവനും പോവും. അതുകൊണ്ട് നിങ്ങൾ വളരെയധികം ജാഗരൂകരായിട്ടിരിക്കുക. സ്വർണത്തിന് വിലയൊക്കെ 60,000 രൂപ ആയിക്കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ശ്രദ്ധിക്കുക, കാര്യങ്ങളെല്ലാം നല്ല ബോധത്തോടെ നോക്കിക്കാണുക.